Michael and Pearly Maaney issue എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറീന കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഷോയിൽ ഗസ്റ്റായിട്ട് വരികയാണ്. ആ സമയത്ത് അതുവരെ ആ ഷോ ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആങ്കർ മറീനയാണ് വരുന്നത് എന്നറിഞ്ഞുകൊണ്ട് ആ ഷോ ക്വിറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. ഈ
ജസ്റ്റ് ഫോർ എ രസം.
ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് ആ, സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ കുറേ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു. അപ്പോൾ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. രണ്ട് തവണ മൂന്ന് തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ഡിഫ് ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം.
നേരാന്നോടി ഇവനീ പറയുന്നേ?
മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇല്ലാണ്ടാക്കിയ കാര്യമല്ലേ? കാരണം എനിക്ക് ആ ടൈമിൽ വരേണ്ട വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി. അപ്പൊ അതും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
പിന്നീട്
ഇവിടെ ആളാരാണെന്ന് പറയുന്നില്ല, പക്ഷെ ഞങ്ങൾ ഒരുപോലൊക്കെയാണ് കാണാൻ. ഓക്കെ, ഇപ്പം മോട്ടിവേഷനൊക്കെ ചെയ്ത് നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് കേൾക്കുന്ന എല്ലാവരും ആദ്യം മൈൻഡിലോട്ട് ഓടി വരുന്ന പേര് പേളി മാണിയുടേതാണ്. പേളി മാണി.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
ആദ്യം പേളി മാണി ആയിരുന്നു ആ ഒരു ഷോയിൽ ആങ്കർ. പിന്നെ പിന്നാണ് ലക്ഷ്മി നക്ഷത്ര ആ ഒരു ഷോയിലോട്ട് വരുന്നത്. സോ
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ചോദിക്കും, അയ്യോ നമ്മുടെ പേളി അങ്ങനെയൊക്കെ ചെയ്യൂ, അയ്യോ നമ്മുടെ പേളി അങ്ങനാണോ ഇങ്ങനാണോ?
കാക്കാം കിഴക്കാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ. ചെല്ലേ. ആ, നീ പോയി കിടന്നോടാ.